ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ നന്നായിട്ട് പൂക്കാനായിട്ട് കൊടുക്കുന്ന ഒരു വളമാണ്. നൈട്രജനും പൊട്ടാഷ്യവും ഒക്കെ അടങ്ങിയ ഒരു വളമാണ് ഞാൻ ചെടികൾക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ടോ മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. എൻ്റെ അമരപ്പയറാണ് ആക്കെ പൂത്ത് നിൽക്കുന്നത് കാണുന്നത്. ധാരാളം പൂക്കൾ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടോ അപ്പുറത്തോട്ടൊക്കെ ഉണ്ട്. ഇത് പന്തലിൻ്റെ മുകൾ വശമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതുണ്ടോ, എല്ലാം നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് ഉഷാറായിട്ട് തഴച്ച് വളർന്ന് കയറിയിട്ടുണ്ട്. ധാരാളം പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതിൻ്റെ പൂക്കളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതാ അത് കണ്ടോ, നമുക്ക് യാതൊരു പൈസ ചിലവുമില്ലാത്ത വളമാണ് ഞാനിന്ന് കൊടുക്കാനായിട്ട് പോകുന്നത്. ധാരാളം പൊട്ടാഷ് അടങ്ങിയ വളമായതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളൊക്കെ നിറയെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. എല്ലാവിധ പച്ചക്കറികൾക്കും കൊടുക്കാൻ പറ്റിയ വളമാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ പാവലൊക്കെ ഇങ്ങനെ തളിർത്ത് വരുന്നതേ ഉള്ളൂ. പാവലിനൊന്നും കായ പിടിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ കൊത്തമര നന്നായിട്ട് നിറച്ച് പൂക്കൾ പിടിച്ച് വരുന്നുണ്ട്. ഇഷ്ടംപോലെ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ നമുക്ക് പൂക്കളുണ്ടായി വരുന്നുണ്ട്. അത് കാണിച്ചു തരാം. അത് കണ്ടോ, ചുവട്ടിൽ നിന്നേ പൂക്കളുണ്ടായിരിക്കുന്നതാണിത്. അമരപ്പയറിൻ്റേതാണ്. അടുത്തത് വീണ്ടും ഉണ്ടായി വരുന്നുണ്ട്. ഇവിടെ എല്ലാം മുട്ടിന് മുട്ടിന് നമുക്ക് പൂക്കൾ ഉണ്ടായി വരുന്നുണ്ട്. ഇനി നമുക്ക് വളം കൊടുക്കാം. ഇതാണ് നമ്മുടെ വളം. വളം ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇതുപോലെ ചെറിയൊരു പോട്ടിലാണ്. ഇതത് കണ്ടോ, വേറെ ഒന്നുമല്ല, നമ്മുടെ ചാരം കമ്പോസ്റ്റാണ്. ചാരം കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു ചാക്കിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയതാണ് ഈ ചാരം കമ്പോസ്റ്റ്. ചാരം അടങ്ങിയ വളം നമ്മുടെ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ ഞാൻ നൈട്രജൻ നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നതിന് വേണ്ടി ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് പച്ച ചാണകം പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കറി ചെടികൾ അല്ലെങ്കിൽ പച്ചക്കറി തൈകളൊക്കെ തഴച്ച് വളരുകയും നിറയെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. അത് കണ്ടോ, ചാരമൊന്നും നമുക്ക് കളയണ്ട. ചാരം നേരിട്ട് ചെടികൾക്ക് കൊടുക്കുന്നതിനേക്കാളും നമുക്ക് പ്രയോജനം ചെയ്യുന്നത് ഇതുപോലെ കമ്പോസ്റ്റാക്കി കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ വളം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഡിഷിലേക്ക് കുറച്ച് കോരിയെടുക്കുകയാണ്.
ഇതാണ്ട് നല്ല അടിപൊളി കമ്പോസ്റ്റാണ്. ഇതാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വളക്കൂട്ടാണ്. യാതൊരു പൈസ ചിലവിൻ്റെയും ആവശ്യമില്ല. ചാരം കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. വളരെ ഈസിയാണ്. കൊടുക്കുന്നതിന് വളം ഇടുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ പയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ പയറ് ചെടിയാണ്. അത് പയറിലൊക്കെ പൂക്കൾ പിടിച്ച് വരുന്നുണ്ട്. അത് കണ്ടോ, ഇതിനൊക്കെ ഞാൻ ഈ വളം തന്നെയാണ് കൊടുക്കുന്നത്. നമ്മുടെ നീളപ്പയറല്ല ഇത്, കണ്ടോ, ഈ ടൈപ്പ് പയറാണ്. കണ്ടോ, ഇഷ്ടം പോലെ പൂക്കൾ പിടിച്ച് വരുന്നുണ്ട്. നമ്മൾ അടുക്കളത്തോട്ടമുള്ള കൂട്ടുകാരൊക്കെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പൈസ ചിലവില്ലാത്ത വളങ്ങളൊക്കെ കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് അത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നല്ല ഉഷാറായിട്ട് നമ്മുടെ പയറ് കയറി വന്നിട്ടുണ്ട്. ഈ പയറ് നമുക്ക് പയറ് മാത്രമല്ല ഇതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഈ പയറിൻ്റെ ഇലയൊക്കെ തോരൻ വെച്ച് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. അതുകൊണ്ട് ഈ ടൈപ്പ് പയറാണ് ഇപ്പം ഞാൻ കാണിച്ചത്. ഇത് മൂത്ത് പോയി. നമുക്കിതിൻ്റെ വിത്തെടുത്തിട്ട് അടുത്ത ഗ്രോ ബാഗിലൊക്കെ പാകി കൊടുക്കാം. അതിന് നമുക്ക് വളം കൊടുക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വളമിടാം. ഇതൊരു പയറിൻ്റെ ചുവടാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ അമരപ്പയറിൻ്റെ ചുവടാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ചുവട്ടിൽ നമുക്ക് വളമിട്ട് കൊടുക്കാം. വളമിടുന്നതിന് മുമ്പ് നമ്മൾ പച്ചക്കറി തൈകളുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമേ വളമിട്ട് കൊടുക്കാവുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതുപോലെയുള്ള വളങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി നമുക്ക് പച്ചക്കറി ചെടികൾക്ക് വളം കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ വളങ്ങളൊക്കെ റെഡിയാക്കി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ പച്ചക്കറികളൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഓരോരോ വളങ്ങൾ നമ്മൾ ഓരോ ആഴ്ചയിലും നമ്മുടെ പച്ചക്കറി തൈകൾക്കൊക്കെ നമ്മൾ കൊടുക്കണം. ജൈവ സ്ലറിയായിട്ടും അതുപോലെ തന്നെ ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ വളമൊക്കെ കൊടുത്താൽ മാത്രമേ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി വളം കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
എല്ലാവിധ പച്ചക്കറി ചെടികൾക്കും കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണ്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.